ലയണൽ മെസ്സിയുടെ ഒരു ദിവസം എങ്ങനെയാവും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഇതിനൊക്കെ പോലെ ഒരു ഏഴ് മണി എട്ട് മണിക്ക് എണീക്കും അല്ലേ? നല്ല ഫുഡൊക്കെ അടിക്കും, പറ്റുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കിടന്നുറങ്ങും, പിന്നെ കുറെ സമയം വാട്സാപ്പിൽ ഇൻസ്റ്റാഗ്രാമിലും റീൽസും ചാറ്റൊക്കെ ചെയ്തിരിക്കും, ഉച്ചയ്ക്ക് നെറ്റ്ഫ്ലിക്സിൽ സീരീസ് ഒക്കെ കാണും. എന്നിട്ട് വൈകിട്ട് മെസ്സിയോട് കോച്ച് പറയുന്നു, മെസ്സി പോയി കളിക്കൂ, ഗോൾ അടിക്കൂ. അപ്പൊ മെസ്സി പോകുന്നു, കളിക്കുന്നു, ഗോൾ അടിക്കുന്നു. അങ്ങനെയാണോ? മെസ്സി ഒരു നാല് മണിക്ക് എണീക്കുന്നുണ്ടാവും, ജിമ്മിൽ ഒരു രണ്ട് മൂന്ന് അവേഴ്സ് സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. നമ്മൾ കഴിക്കുന്ന പോലെ ബിരിയാണിയൊക്കെ അടിച്ച് കയറ്റാൻ പറ്റുമോ? ഇല്ല. കൃത്യമായി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നുണ്ടാവും. ഇന്നത്തെ കളി ഇന്ന ആളുമായിട്ടാണ്, അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ട് ആണ് മെസ്സി എന്ത് ചെയ്യുന്നത്, ഇത് കറക്റ്റ് ആയിട്ട് ആ സമയത്ത് എക്സിക്യൂട്ട് ചെയ്യുന്നു. ആ ഒന്നര മണിക്കൂറിലെ മെസ്സിയാണ് നമ്മൾ കാണുന്നത്. മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഖത്തർ വേൾഡ് കപ്പ് മെസ്സി നേടിയെങ്കിൽ എന്നാണ് മെസ്സി അതിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടാവുക? പതിമൂന്നാമത്തെ വയസ്സിൽ സൗത്ത് അമേരിക്കയിലെ അർജന്റീനയിൽ നിന്ന് തനിക്ക് ഭാഷ അറിയാത്ത, ദേശത്തെക്കുറിച്ച് അറിയാത്ത യൂറോപ്പിലെ കാറ്റലോണിയയിലോട്ട് മെസ്സി പോവാണ്, ബാഴ്സലോണയിൽ കളിക്കാൻ വേണ്ടിയിട്ട്. ഇരുപത്തിരണ്ട് വർഷത്തെ കൃത്യമായിട്ടുള്ള പ്ലാൻഡ് ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഹാർഡ് വർക്കാണ് മെസ്സിയെ മെസ്സിയാക്കിയത്.